നിയമസഭയിൽ മത്സരിക്കാനുള്ള കാരണം, ഞാൻ പഠിച്ചിരിക്കുന്ന കാലത്ത്, കോളേജ് ടീച്ചറായിരിക്കുന്ന കാലത്ത് പുരോഗമന സാഹിത്യ സംഘം പ്രസിഡൻറ്റുമായല്ലോ. അപ്പോൾ അത് നടന്ന കാലത്ത് കുറച്ച് ഇടതുപക്ഷ പ്രസംഗമുണ്ട്. രണ്ട്, ധാരാളം അഴിമതി നടക്കുന്ന കഥകൾ കേട്ടു. ഞാൻ നേരിട്ട് അറിയുന്നതാണ്. ഉദാഹരണത്തിന് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പെൺകുട്ടി, അവരുടെ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അതിനെ ട്രാൻസ്ഫർ ചെയ്തു കാസർഗോഡേക്ക് ഹെഡ് മിസ്ട്രസ്സായിട്ട്. പിറ്റേ ദിവസം പാർട്ടിയുടെ ആൾ വരുന്നു, ട്രാൻസ്ഫർ വാങ്ങിച്ചു തരാം, ഇത്ര രൂപ തരണം, 10,000 20,000 രൂപ. ടീച്ചർ അവിടെ പോയി താമസിച്ചായി, മകൾ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, പഠിക്കാൻ പറ്റിയില്ല, ലീവ് എടുക്കുകയാണ്, ഇതെല്ലാം കുഴപ്പമുണ്ടാകും. അത് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അതിൻ്റെ ഭർത്താവ് സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ്, എന്നാൽ അങ്ങനെ ചെയ്തു, പ്രായോഗിക ബുദ്ധി വേണമല്ലോ, ജ്ഞാനോതില്ലാത്തവനാണ് നിങ്ങൾക്കില്ലാത്ത കാര്യം. അങ്ങനെ അവളെ കൊണ്ടുവന്ന് ടാക്സിയിൽ പോയി, ടാക്സി പാർട്ടിക്കാരൻ്റെതാണ്, എടുത്തു, അവിടെ കൊണ്ട് പൈസ കൊടുത്തു, ട്രാൻസ്ഫർ ഓർഡർ വാങ്ങിച്ചേക്ക് പോകും. കരുണാകരനാണെങ്കിൽ ഈ മനുഷ്യൻ്റെ ദുഃഖങ്ങളറിയാതെ ഒരു 100 മൈൽ സ്പീഡിൽ ഓടിക്കുകയും വഴി കാണുന്ന മാറടാ മാറടാ പോലീസുകാർ നമ്മളേക്ക് ആട്ടി വെക്കുകയും ചെയ്തു. ഇതെല്ലാം എന്നെ വളരെ പ്രകോപിപ്പിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇലക്ഷൻ വരുന്നത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് വന്നു. MM ലോറൻസ് അതിൻ്റെ ഒരാളാണ്.
അതെ അതെ അതെ.
വന്നു കഴിഞ്ഞ് ഞാൻ പറഞ്ഞ എൻ്റെ ഡോക്ടറോട് ചോദിക്കണം, എനിക്ക് ആരോഗ്യം പോരാ. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞു. ഭാര്യയോട് ചോദിച്ചപ്പോൾ നിൽക്കണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ ആരോഗ്യം ഇതെല്ലാം ഉണ്ടല്ലോ, നിൽക്കണ്ട. അങ്ങനെ ഇരുന്നപ്പോൾ EMS എന്നെ വിളിച്ച് പറഞ്ഞു, സാനു മാസ്റ്റർ ഞങ്ങൾക്ക് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ട്. രണ്ട് കാര്യങ്ങളാണ് നിൽക്കണം എന്ന് ഞാൻ നിർബന്ധിക്കുന്നു. എന്താണ്? അപ്പോൾ ഒന്ന്, ഇത് തത്വാധിഷ്ഠിത രാഷ്ട്രീയമാണ്. ഒരു സാമുദായിക സംഘടനയുമായി ബന്ധപ്പെട്ട ഒന്നും നമ്മുടെ മുന്നണിയിലില്ല.
ഉം.
രണ്ട്, അഴിമതിക്കെതിരായി ഉറച്ച നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. നിന്നില്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകും, അവിടെ ജയിക്കണമെന്ന് പറയും. ഞാൻ കോഴിക്കോടൊരു മീറ്റിങ്ങിൽ പോയി മടങ്ങി വരുമ്പോൾ ചുമരിൽ എൻ്റെ പേരെഴുതിയിട്ടിട്ടുണ്ട്, സാനു മാഷിനെ വിജയിപ്പിക്കാൻ.
അല്ല, മാഷ് അന്ന് 10,000-ൽ കൂടുതൽ വോട്ടിന്റെ വിജയമായിരുന്നു.
കിട്ടിയെന്തോ. പക്ഷേ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ കരുതാത്ത ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നു. എൻ്റെ വിദ്യാർത്ഥികൾ. ഇപ്പോൾ കിഡ്നി മാറ്റിവയ്ക്കാൻ ബാംഗ്ലൂരിൽ കിടക്കുന്ന ഒരു വിദ്യാർത്ഥി ഇവിടെ വന്ന് ആളെന്നെ കണ്ടു. ഞാൻ പ്രവർത്തിക്കാൻ വന്നാണ് ഓപ്പറേഷൻ മാറ്റി വെച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോയിക്കോ, എന്തിനാ നിങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് വേണ്ടി നടന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരുന്നപ്പോൾ മാഷിന് വളരെ തൃപ്തി തോന്നിയ ചെയ്യാൻ പറ്റിയ കാര്യം എന്തായിരിക്കും?
ഇലക്ഷൻ അസംബ്ലി ചെന്നപ്പോൾ ഇപ്പോൾ ഈ സ്ഥലം മുളവുകാടാണ്.
പൊതുജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി. ആ
മുളവുകാട് ആദ്യമായി ഒരു റോഡ് വരുന്നത് ഞാൻ എന്ന കാലത്താണ്. ഒരു MLA റോഡും ഇവിടെ റോഡുണ്ടാക്കിയിട്ടില്ല.
ആ
അപ്പോൾ ഞാൻ അവിടെ അങ്ങോട്ട് ചെന്നപ്പോൾ അതിൻ്റെ സാങ്ഷൻ കിട്ടുകയില്ല. രണ്ട് സാങ്ഷൻ വേണം.
ആ 2 സാങ്ഷൻ കിട്ടാതായി വന്നപ്പോൾ ഞാൻ ചെന്ന് അവരോട് സെക്രട്ടറിയെ വിളിച്ച് ചെന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ഇച്ചിരി ടീച്ചറായതുകൊണ്ട് അവരോടൊക്കെ ചെല്ലാം. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാഷെ അഴിമതിയുടെ ഒരുപാട് ആരോപണം ഉണ്ടാകും, കാരണം ഒരുപാട് കൂട്ടിയേ പിടിക്കാൻ പറ്റുള്ളൂ, അന്ന് പാലമൊന്നുമില്ല, എല്ലാം വള്ളത്തിൽ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു അഴിമതി ആരോപണം ഞാനേറ്റു, നിങ്ങൾ വേണം. അങ്ങനെ 2 കൊല്ലം ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് ഞാനിരിക്കുമ്പോൾ തന്നെ ഉദ്ഘാടനം ചെയ്തു. ഞാനത് തന്നെ ഒന്ന് ഉദ്ഘാടനം ചെയ്തു, അത് ചെയ്തു, ആദ്യം ചെയ്തതാണ്.
ആ
പിന്നെ മൂപ്പന്മാരുടെ കോളനി, അവിടെ ഒരു താന്തോതിത്തുരുത്ത്, അവർക്കൊന്നുമില്ല, ഇലക്ട്രിസിറ്റി ഇല്ല.
ആ താങ്കൾ
ആ
അതിൻ്റെ പിന്നാലെ നടന്ന് അത് വാങ്ങിച്ചു കൊടുത്തു. മന്ദബുദ്ധികളായ കുട്ടികൾ, അവർക്ക് വേണ്ടി ഒരു ഗവൺമെൻറ് പ്രത്യേക അവരുടെ അവകാശം, ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്.
അതെ.
ഈ വൈപ്പിൻ ഐലൻഡിന് വേണ്ടി അന്ന് ആദ്യം ചെയ്ത പ്രസംഗം ഞാനാണ്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്.
ആ
സഹോദരൻ അയ്യപ്പൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ഇത് ഇൻ്റർനാഷണൽ ടെൻഡർ വിളിച്ചതാണ് ഈ പാലങ്ങൾ. പക്ഷേ അദ്ദേഹം രാജിവെച്ച് പോന്നപ്പോഴേക്കും അവരത് മാറ്റി ആ തോട്ടപ്പള്ളിയിലേക്ക് മാറ്റി, തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാനന്ന് പ്രസംഗിച്ചാൽ ഓർക്കുന്നുണ്ട്, അന്ന് അധരപിള്ളങ്ങളോടടുപ്പിച്ച പാനഭാജനം താഴെ വീണ് പൊട്ടുന്നത് പോലെ ഒരു രൂപയൊക്കെ പറഞ്ഞു. അപ്പോൾ ചുമ്മാരെ റിപ്പോർട്ടർ, മലയാള മനോരമ ചുമ്മാരെ എഴുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ആ പ്രയോഗം വളരെ സന്തോഷമായെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആദ്യത്തെ പ്രസംഗം മുൻ ഗവൺമെൻറ്റിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു.
അതെ.
പാപത്തിൻ്റെ കറ വീഴ്ത്തി ഈ പരിശുദ്ധമായ മണ്ണിനെ മലിനമാക്കിയ ഭരണം കാണിച്ചു.